കല്ലൂർ വീട്ടിക്കുന്ന് ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രമഹോത്സവം ആഘോഷിച്ചു.
രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം എന്നിവ നടത്തി. കൊക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രത്തിൽ തിടമ്പ് എഴുന്നള്ളിപ്പിന് ശേഷം ഉച്ചപൂജ ഉണ്ടായിരുന്നു. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ നടന്ന കാവടിയാട്ടത്തിൽ പീലിക്കാവടികളും പൂക്കാവടികളും ചിന്ത് കാവടികളും അണിനിരന്നു. മേളത്തിന്റെ അകമ്പടിയിൽ കാഴ്ച ശിവേലിയും ഒരുക്കി. കല്ലൂർ ബാലകൃഷ്ണൻ നായരും സംഘവും ഭക്തിഗാനസുധ അവതരിപ്പിച്ചു. വിവിധ കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ക്ഷേത്രം തന്ത്രി TS Vijayan Karumathra, മേൽശാന്തി അനൂപ് ചോച്ചേരിക്കുന്ന് ക്ഷേത്ര ചടങ്ങുകൾക്ക് കാർമ്മികനായി. രക്ഷാധികാരി മനോഹരൻ കല്ലിങ്ങപ്പുറം, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ ചന്ദ്രൻ പെരിയാങ്കുളങ്ങര, ബൈജു പുതുപ്പള്ളി, മോഹനൻ വട്ടപ്പള്ളി, രമ ആറ്റുപുറത്ത്, നിശാന്ത് കണിയാമ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.